കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. വാശിയേറിയ പോരാട്ടം നടക്കുന്ന തൃശൂർ ജയിക്കുമെന്ന പ്രതീക്ഷയിലാണ് B J P. B J P സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് നടൻ സുരേഷ് ഗോപിയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും രംഗത്തുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ ഇറക്കുകയും ചെയ്തു. തൃശൂരിൽ എൽ ഡി എഫ് വിജയിക്കുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. വി എസ് സുനിൽകുമാറിന് മുപ്പത്തിനാല് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് കരുതുന്നത്. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നാണ് സർവേ ഫലം. ആലത്തൂർ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണന് നാൽപ്പത്തി മൂന്ന് ശതമാനം വോട്ടാണ് പ്രവചിക്കുന്നത്. രമ്യ ഹരിദാസിന് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടാണ് പ്രവചിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് പതിമൂന്ന് ശതമാനമാണ് വോട്ട് പ്രവചനം. ഇടുക്കിയിൽ യു ഡി എഫിന്റെ ഡീൻ കുര്യാക്കോസ് നാൽപ്പത്തിയെട്ട് ശതമാനം നേടുമെന്നാണ് പ്രവചനം. ജോയ്സ് ജോർജ് മുപ്പത്തിയെട്ട് ശതമാനവും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി പതിമൂന്ന് ശതമാനം വോട്ട് നേടുമെന്നും സർവേ വ്യക്തമാക്കുന്നു. കോഴിക്കോട് എം കെ രാഘവൻ വിജയം നേടുമെന്നാണ് പ്രവചനം. മുപ്പത്തിയൊമ്പത് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് പ്രവചനമെത്തുന്നത്. എളമരം കരീമിന് മുപ്പത്തിയേഴ് ശതമാനം വോട്ടാണ് പ്രവചിക്കുന്നത്. എം ടി രമേശിന് ഇരുപത്തിരണ്ട് ശതമാനം വോട്ടും പ്രവചിക്കുന്നു. എറണാകുളവും പൊന്നാനിയും യു ഡി എഫിന് ലഭിക്കുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. എറണാകുളത്ത് എൽ ഡി എഫിന്റെ ജെ ജെ ഷൈൻ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് നേടുമെന്നും പ്രവചനമെത്തുന്നു. ഹൈബി ഈഡൻ നാൽപ്പത്തിയാറ് ശതമാനവും ബി ജെ പി പത്തൊമ്പത് ശതമാനവും വോട്ട് സ്വന്തമാക്കുമെന്നാണ് പ്രവചനം. പൊന്നാനിയിൽ യു ഡി എഫിന്റെ എം വി സമദാനി നാൽപ്പത്തി ഏഴ് ശതമാനം വോട്ട് നേടുമെന്നും പ്രവചിക്കുന്നു. എൽ ഡി എഫിന്റെ കെ എസ് ഹംസ മുപ്പത് ശതമാനം വോട്ട് നേടുമ്പോൾ എൻ ഡി എയുടെ നിവേദിത സുബ്രഹ്മണ്യൻ പതിനേഴ് ശതമാനം വോട്ട് നേടുമെന്നും പ്രവചിക്കുന്നു. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ യു ഡി എഫ് പതിനാല് സീറ്റുകളിൽ എൽ ഡി എഫ് അഞ്ച് സീറ്റുകളിൽ വിജയിക്കുമെന്നും Mavelikkara U D F L D F ഒപ്പത്തിനൊപ്പമായിരിക്കുമെന്നും survey ഫലം വ്യക്തമാക്കുന്നു.